ഊരിയും കാലൊക്കെ വേനായിട്ട്.
ആ എല്ലാ നിങ്ങൾ ഈ കെടുത്തം തന്നെയാണ്. അല്ല, നിങ്ങൾക്ക് കെടുന്നിട്ടൊരു മടുപ്പ് വരണില്ലമ്മ?
എന്റെ കുട്ടിയെ, ഞാൻ ഇപ്പൊ നേരം വന്നിരുന്നിട്ടുള്ളൂ. ആ മിറ്റൊക്കെ അടിച്ചു വരിയിട്ട് ഇമ്മാന്റെ ഊരി കാലൊക്കെ ഭയങ്കര വേനുണ്ട്.
ഭയങ്കരാണല്ല, മിറ്റത്തെ നാല് പുറമൊന്നും അടിച്ചു വരില്ല. അതിന് മാത്രം തോനെ മിറ്റുണ്ട് ഈ പെരന്റെ ഉള്ളില്. നിങ്ങൾ ഈ വന്നിട്ട് ഈ അകും കൊലയൊക്കെ ഒന്ന് അടിച്ചൊരു തുടച്ചാണി.
എന്നെ കൊണ്ട് വെയ്യ കുട്ടിയെ, മേലും കയ്യൊക്കെ ഭയങ്കര വേന.
എന്ത് വയ്യായി? നിങ്ങൾ ഫുൾ അഭിനയാണ്. നിങ്ങൾക്കേ ഇവിടെ വരുമ്പോ മാത്രമുള്ള അസുഖം. നിങ്ങൾ നിങ്ങളെ മകളോട് നിൽക്കുമ്പോ മകൾക്ക് പണിയൊക്കെ ചെയ്ത് കൊടുക്കലില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഈ അസുഖമൊന്നും കാണില്ലല്ലോ. അപ്പൊ 10 ആൾക്കാരെ ശക്തിയാണ് നിങ്ങൾക്ക്. ഈ പെരന്റെ ഉള്ളിൽ വരുമ്പോ മാത്രം അസുഖമുള്ളൂ നിങ്ങൾക്ക്. വേഗം വന്നുങ്ങാണ്ട് അകും കൊലയൊക്കെ ഒന്ന് അടിച്ചൊരു തുടക്കാൻ നോക്കി. എല്ലാന്ന്
ഞാൻ വരാം, ഇങ്ങനെ പറയണ്ട കൂടുതലൊന്നും.
ആ ഞാൻ പറയണതിനെ കുറ്റമുള്ളൂ നിങ്ങൾക്ക്. നിങ്ങൾ ചെയ്യണതിന് കുറ്റയ്യ. അല്ലെങ്കിലും ഇതൊക്കെ നിങ്ങൾ ഫുൾ അടവാണ്.
എന്തിനാ മക്കളെന്നെ ഈ നരകത്തിൽ കൊടുന്നിട്ടത്? എന്റെ പെണ്ണാണെങ്കി വരുന്നു പറഞ്ഞിട്ട് വരണും കാണാനില്ല. ഇതിനു മാത്രം എന്ത് പാപാണാവോ ഞാൻ ചെയ്തു കൂട്ടിയത് ഇങ്ങനെയൊക്കെ അനുഭവിക്കാൻ? ഉഫ്. ഉഫ്.
എന്തിനാ അമ്മ ഇങ്ങനെ നിങ്ങൾ വയ്യാത്ത പോലെ അഭിനയിക്കണത്? ഇതിപ്പോ ആ മുറ്റത്ത് കൂടെ ആരെങ്കിലും അങ്ങോട്ട് നടന്നു പോകണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാരെന്താ വിചാരിക്കല്? ഈ വയ്യാത്ത നിങ്ങളെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കാന്നല്ലേ?
ഞാൻ കൽപ്പിച്ചോട്ടി കാട്ടല്ലല്ലോ. ഇക്കൊരു തരി വയ്ക്കുന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കൂല പണി. ഇതിപ്പോ വെച്ചാ തിന്നെക്കൊണ്ടാണല്ലോ ജീവിതമൊക്കെ ചെയ്യിപ്പിക്കണേ.
ഇക്ക് നിങ്ങളെ ഈ വയ്യാ വയ്യാ വയ്യാന്ന് കേൾക്കുമ്പോതിന് അടിയിൽ നിന്ന് ഇങ്ങോട്ട് പുളിച്ച് കേറുകയാണ്. അതിന് മാത്രം സൂക്കടൊന്നും ഇല്ലമ്മ നിങ്ങക്ക്. ഇന്റോടുണ്ട് നിങ്ങളെ അതേ പ്രായമുള്ള ഒരു ഉമ്മ, ഇക്കുണ്ട് ഒരു ഉമ്മ. അത് എന്തെല്ലാം പണിയെടുക്കും, ഓടി ചാടി പണിയെടുക്കും. നിങ്ങക്ക് ഈ ഇവിടെ വരുമ്പോ മാത്രമുള്ള അസുഖം എല്ലാണ്. നിങ്ങൾ മേഘം എടുക്കാൻ നോക്കി, പിന്നെ എടുത്തിട്ട് ഞാനുണ്ട് വാഷിംഗ് മെഷീനിൽ വെച്ചിട്ട് അതെടുത്ത് കണ്ട് തോരടാൻ നോക്കി. അത് മേ ചെല്ലി ആ മഴ വരുമ്പോത്തിന്. ഇതിങ്ങനെ മടി പിടിച്ചിരുന്നാ തന്നെ നിങ്ങൾക്ക് അസുഖം കൂടുള്ളൂ. അല്ല പിന്നെ.
ആ ആ ആ അവളിപ്പോ അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കാണ്. എല്ലമ്മ, നിങ്ങൾ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാണ്, എന്താ നിങ്ങളെ?
എനിക്ക് വെച്ചാഞ്ഞിട്ട് ഇരിക്കാണ് കുട്ടി, തീരെ വയ്യ. അനക്കറിയണ അല്ലേ എന്റെ മേലും കൈയുള്ള വേദന, ഊരവേദന ഒക്കെ. അത്രക്ക് വയ്യാഞ്ഞിട്ട് ഇരിക്കാണ് ഞാൻ.
ഉണക്കാൻ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണം, മഴയാണ് ആ ഇരുട്ടുത്തി വരുന്നത്. ഓ, നിങ്ങൾ ഈ വെച്ചായി കേൾക്കുമ്പോ തന്നെ മനുഷ്യന് പിരാന്ത് പിടിക്കുന്നുണ്ട്. നിങ്ങൾ എന്തേ കരുതിയത്? നിങ്ങളെ മകളോട് ഞാൻ അങ്ങോട്ട് കൊടുന്നതേ നിങ്ങൾ ഇങ്ങനെ സുഖത്തിൽ ഇവിടെ ഇട്ടുങ്ങാണ്ട് ആട്ടുതൊട്ടിലിട്ട് ആട്ടാനാന്നോ?
എനിക്ക് ഇവിടെ വന്ന് കണ്ട് അഭിനയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ന് ഞാൻ കുഞ്ഞോള് വന്നാ പോവോളെ കൂടെ. ഇക്ക് പറ്റൂല ഇവിടെ എന്നോട് ഇങ്ങനെ പണിയെടുത്ത് നിക്കാന്.
നിങ്ങൾ കൂടുതൽ വർത്താനൊന്നും പറയാൻ നിക്കണ്ട. നിങ്ങൾ മേഘ തോരട്ട് വരാൻ നോക്കി. അല്ലാന്നുണ്ടെങ്കിൽ തൊള്ളേന്ന് കേൾക്കും നിങ്ങൾ.
ഓളെ കാണായല്ല, ഇന്നാണല്ലോ ഓള് വരുന്ന് പറഞ്ഞിരുന്നത്. എന്റെ മേലും കൈയൊക്കെ വേനാവുണ്ട്. ഗുളികയാണെന്നുണ്ടെങ്കിൽ ഓള് വല്ലാതെ കുടിക്കാനും സമ്മതിക്കണില്ല. പൈസ ചെലവാകുന്ന് പറഞ്ഞിട്ട്. ഓളൊന്ന് വന്നിന്നെങ്കിൽ ഓളെ കൂടെ പോവായിന്ന്.
ആരാ ഉമ്മ ഇങ്ങനെ നോക്കിയിരിക്കണത്?
ഞാനേ എന്റെ പെണ്ണിന്ന് വരുന്ന് പറഞ്ഞീന്നേ, എന്നെ കൊണ്ടുപോവാനേ. ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞതാണ്. അപ്പൊ ഓളിങ്ങനെ നോക്കിയിരിക്കാണ്, കാണാനില്ല. രാവിലെ വരുന്ന പറഞ്ഞീന്ന്, ഇതിപ്പോ ഉച്ച പിരിയാനായില്ലേ, ഇതുവരെയായിട്ടും കാണാനില്ല. അപ്പൊ നോക്കിയിരിക്കേന്ന്.
ഏ, ഇന്ന് വരാന്ന് പറഞ്ഞീന്നാ? എന്നിട്ട് നിങ്ങളിന്ന് പോണ്ടാ?
ആ, ഓള് വന്നാ പോണം.
എവിടെ നിങ്ങളെ മരുമോളെവിടെ?
ആ ആ, ഓളവിടെ ഉണ്ട്. പേരക്കുട്ടികൾ അതിൻ്റെ ഉള്ളില് ഫോണിരുന്ന് കളിക്കാ തോന്നണ്. ആ.
വരുവേക്കാരോ, ഈ നേരല്ലേ ആയിട്ടുള്ളൂ, മഴയൊക്കെ അല്ലേ, അതാവും ചെലപ്പോ നേരം വൈകിക്കണേ.
അല്ല, ഇജ്ജ് എവിടുക്കാ പോണത്?
ആ, ഞാനേ പീടികേ പോവുകയാണ്, കടുക് മേടിക്കാനേ. ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കുമ്പോഴാണ് കടുകില്ല. പിള്ളേരോട് പറഞ്ഞിട്ട് അവര് കേൾക്കണേ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോട്ടേന്ന് വിചാരിച്ചു. ഇവിടെ അടുത്തന്നെയല്ലേ കട. എന്നാ ഞാൻ പോയിട്ടാ.
ആ, ആയിക്കോട്ടെ.
ആ.
ഓളെ കാണായില്ല, ഗുളിക കുടിക്കാനുള്ള നേരായി തോന്നുന്നു. ചോദിച്ചോക്കണം. ഏയ് ഏയ് ഏയ്, എന്തിനാ കോഴിയെ എങ്ങനെ കൊക്കി പാറണ്? നേരം വെളുക്കുമ്പോ തുടത്തിയതാണല്ലോ ജി. ഒരു കാര്യമില്ലാതെ ഇരുന്നിട്ട് നീക്കാണ്ട് വെച്ച. നീ കസാല ഇവിടെ വെച്ചതിനാവും പരാതി. എന്താ കാട്ടണ്? ഇവിടെ കിടക്കാണ്.
ആ ആ, നല്ല ഉറക്കാണല്ലോ.
അല്ല, ഞാൻ വെറുതെ ഇങ്ങനെ ഇവിടെ വന്ന് കിടന്നതാ. ചിക്കതിലുള്ള ഗുളിക ഈ നേരത്തെ കുടിക്കാനുള്ള ഒന്ന് എടുത്തു തരുമോ? എപ്പോഴാണ് എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. ഒന്ന് എടുത്തന്നാളാ. ഇന്നലെ ഉച്ചക്കും കുടിച്ചിട്ടില്ല ഞാന്.
ഈ ചോറും കഞ്ഞിയും കുടിക്കണ മാതിരിക്കേ ഈ ഗുളിക ഇങ്ങനെ എന്തിനാണ് നിങ്ങൾ കുടിക്കണത്? അതിന് മാത്രം എന്ത് സൂക്കടാ ഉള്ളത് നിങ്ങക്ക്?
എന്നാലും മോളെ, മേലും കൈയൊക്കെ വേനായിട്ട് ഇക്ക വേദനന്റെ ഗുളിക എടുത്തന്നാളാ.
നിങ്ങളിപ്പോ ഒരു വേദനന്റെ ഗുളികയും കുടിക്കണ്ട. എങ്ങനെ ആയിട്ടുണ്ടെങ്കിലേ ഈ മാസത്തെ മരുന്ന് എന്റെ മാപ്പിളനെ വാങ്ങി തരണം. അത് പൈസ തന്നെ തരണ്ടേ, വെറുതെ ഒന്നും വേണ്ടല്ല. നിങ്ങളിപ്പോ അങ്ങനെ ഗുളിക കുടിക്കാൻ നിക്കണ്ട. ഇല്ലാന്ന് ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ കുടിച്ചാ മതി.
അല്ല, നിങ്ങളെ മകളല്ലെന്ന് വരുന്നറിഞ്ഞീന്ന് ഇങ്ങോട്ട് കാണായ്യല്ല. ഞാൻ രാവിലെ കൊറേ ഓൾക്ക് വിളിച്ചിട്ട് ഈ ഓള് ഫോൺ തന്നെ എടുക്കണില്ല. ഇങ്ങോട്ട് തള്ളിയിട്ട് പോയിക്ക നിങ്ങളെ ഒരാഴ്ചക്കെന്ന് പറഞ്ഞുങ്ങാണ്ട് ഇതിപ്പോ ഒരു കൊല്ലത്തിന് വരെ നിങ്ങളെ നിർത്തുന്ന തോന്നണത്.
എന്നോട് വരുന്ന് പറഞ്ഞതല്ലൊക്കെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. വരേക്കാരോള്.
തന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ രാവിലെ കൊറേ ഓൾക്ക് വിളിച്ച് ചോറ് തീമടുമ്പോളേ അരി എടുക്കാൻ വേണ്ടിയിട്ട്. നീ ചോറിനുണ്ടെന്നുണ്ടെങ്കിൽ ആങ്ങളോട് പറഞ്ഞു കൊടുക്കണ്ടല്ലോ ഇവിടെ വന്നിട്ട് ചോറുന്നാതെ പോയി എന്നുള്ളത്. അപ്പൊ ഒരു വിളിയില്ല, ഒന്നുമില്ല, ഓള് ഫോൺ തന്നെ എടുക്കണില്ല. കൽപ്പിച്ചുകൂട്ടി എടുക്കായ്യാവും. നിങ്ങളെ തള്ളിയിട്ട് പോയതാ. ഓൾക്ക് മടുത്തുണ്ടാവും നിങ്ങളെ നോക്കിയിട്ട്.
എനിക്ക് ഇതിന്ന് രണ്ടെണ്ണം ഞാൻ എടുക്കട്ടെ. കുട്ടികൾ തിന്നുമ്പോളേ ഇങ്ങനെ പൂതിയാവുക.
ആ ഇനിയിപ്പോ ഒന്നും പോരാ. ഇതുവരെ ഈ ഉളുകി മരുന്നേ നിങ്ങൾക്ക് വേണ്ടിയത്. ഇനിയിപ്പോ കുട്ടികളാ പിസ്തയാണ് നിങ്ങൾക്ക് വേണ്ടത്. ഐറ്റങ്ങൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഐറ്റങ്ങളെ വാപ്പ കൊടുത്തയച്ചാ. നിങ്ങൾ തിന്ന് തീർത്താലാ. ഈ വയസ്സും പ്രായമായ നിങ്ങളാണ് ഇപ്പൊ പിസ്തൊക്കെ തിന്നണത്. നിങ്ങക്ക് തീരെ ഒരു ഇതില്ലമ്മ. അറിയാൻ പാടിയാഞ്ഞിട്ട് ചോദിച്ചാണ്. നിങ്ങള് മകള് വരണുണ്ടോന്നെങ്കിലും ആ ഫോണിൽ കൂടെ ഒന്ന് കുത്തി വിളിച്ചു നോക്കി. ഇത്ര സുഖം തരാ.
അത് ശരിയാണ്. വയസ്സും പ്രായമായാലും ഇതൊന്നും തിന്നാൻ പറ്റൂലല്ലോ. ഞാൻ ആലോചിച്ചില്ല.
ആ പിന്നെ ആ മുളക് എടുത്തച്ചീ നിങ്ങള്? മഴയാണ് ഇങ്ങനെ പുറത്ത് ചാറുന്നുണ്ട്. എടുത്തച്ചീനാ? അത് ഞാൻ ഇടാൻ പറഞ്ഞിട്ട് അവിടെ വെച്ച് പോന്നിക്കാണ്, വെയിലത്ത് ഇടാൻ പറഞ്ഞിട്ട്.
മുളകൊക്കെ ഞാൻ ഉണക്കിട്ടിക്കണ്. അതൊന്നും ഇനി ഉണക്കിടാനില്ല. പിന്നെ അതിന് മാത്രം വെയിലൊന്നും ഇല്ലല്ലോ.
ആ കുഞ്ഞോളാണല്ലോ വരുന്നത്. കുഞ്ഞോളെ, ആ ഇജ്ജ് ഉമ്മാന്റെ അടുത്ത് വരുവാവൂലേ? ഇമ്മ എന്നെ കൊറേ നോക്കി നിന്നിന്ന് മോളെ. ആ ഞാൻ രാവിലെ വരാന്ന് പറഞ്ഞിന്ന് ഉമ്മാന്റെ അടുത്തേക്ക്. വരാൻ പറ്റിയില്ല. പിള്ളേർക്ക് യൂണിഫോമും കാര്യങ്ങളൊക്കെ അടിച്ച് മേടിക്കാണ്ടായിരുന്നു. സ്കൂള് തുറക്കാനായില്ലേ. എടി ഒന്നും ഉണ്ടായിട്ട് പറയില്ലടി, അതിനെ കൊണ്ടേക്കടി. എന്തോരം പണിയാണ് അതിനെ എടുപ്പിക്കണെന്ന് അറിയോ? അതിന് നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, ഒന്നിനും വയ്യ, ഊരൊക്കെ വേദന ആയിട്ടേ. അന്റെ നാത്തൂനെ അതിനെക്കൊണ്ട് നല്ലോണം പണി എടുപ്പിക്കണ്ട്. എന്തിനാ അതിനെ ഇങ്ങോട്ട് കൊടുന്നത്? ഇജ്ജന്നല്ല അതിനെ നോക്കിയത്. അത് ഇക്ക പറയേ ഇമ്മാനെ ഇവിടെ കൊടുന്ന് നിർത്താന്. അല്ല ഞാനായിട്ട് കൊടുന്നതല്ല. ഇക്ക പറയേ ഇമ്മാനെ കുറച്ച് ദിവസം താൻ്റെ അടുത്ത് കൊടുന്ന് നിർത്തി, ഇത്ത നോക്കിക്കോളും എന്നുള്ളത്. അങ്ങനെ തോനെ ദിവസം നിർത്തിയിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. അന്റെ ഇക്കാക്കാക്ക് അറിയില്ലല്ലോ ഇപ്പൊ അന്റെ ഇക്കാക്കാന്റെ പെണ്ണുങ്ങളെ സ്വഭാവം. പേരക്കുട്ടികളും അതിനെ വിലക്കണില്ല, അന്റെ ഇത്താത്തിയും വിലക്കണില്ല. എന്താണ് അതിനിട്ട് കണ്ട് കാട്ടണെന്ന് അറിയാം.
ഇന്ന് ഇത്രയും മഴ തൂങ്ങിക്കണ സമയത്തുണ്ട് അതിനോട് മുളക് ഉണക്കാൻ പറയണ. എന്തോ ഒരു ദ്രോഹം ചെയ്യണ മാതിരി. എന്നിട്ട് മഴ ചാറിയപ്പോ അതിനോട് എടുത്തേക്കാനും പറഞ്ഞു. അതിനാണെങ്കിൽ നടക്കാനും വെജ, ഇരിക്കാനും വെജ, ഒന്നിനും വയ്യ. കുറേ നേരം ഇപ്പൊ ഞാൻ പീടികക്ക് പോണ സമയത്ത് അന്നെ ഇങ്ങനെ നോക്കിയിരുന്നീന്ന് അത് ഉമ്മരത്ത്. ഇജ്ജ് അതിനെ കൊണ്ടുപോവാണേ കൊണ്ടേക്കോ മോളെ. മഹാപാപം ചെയ്യണ്ട ഈ പ്രായത്തില്. അന്റെ മാപ്പിളക്ക് കുഴപ്പമില്ലല്ല അതവിടെ നിക്കണേന്. ഇക്കറിയില്ലല്ലോ എത്താ ഇമ്മാനിട്ടുങ്ങാണ്ട് ഇത്ത ഇവിടെ എങ്ങനെയാണ് കാട്ടണെന്നുള്ളത്. പറഞ്ഞതൊക്കെ ശരി, എന്റെ ആങ്ങൾക്ക് പൂതി ഉണ്ടാവും ആങ്ങളോടെ കുറച്ച് ദിവസം കൊടുത്ത് നിർത്താന്. അങ്ങനെ നിർത്തണം എന്നുണ്ടെങ്കിൽ എന്റെ ആങ്ങൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് ആങ്ങളുണ്ടാവുമ്പോ നിർത്താൻ പറയും. അല്ലാതെ ഒറ്റക്ക് ഇവിടെ കൊടുന്ന് നിർത്തരുത് എന്റെ നാത്തൂന്റെ ഇടയിൽ. അതിനിട്ട് ഇങ്ങോട്ട് കൊല്ലാകൊല ചെയ്യാണ്. ഇജ്ജ് കൊണ്ടോണ്ടെങ്കിൽ അതിനെ തന്നെ കൊണ്ടേക്ക്, ഇനി ഇവിടെ നിർത്തണ്ട അതിനെ. എന്റെ ഉമ്മാരെ നല്ലതിന് വേണ്ടിയിട്ടാ പറഞ്ഞത്. എന്റെ ഉമ്മനെ ഇനി ചിലപ്പോ എന്നോട് പറഞ്ഞൂടായി. ആ ഞാൻ ഇന്ന് കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. ഞാൻ വരുന്നു ഉമ്മാനോട് പറഞ്ഞീന്ന്, പിന്നെ കാണാതായപ്പോ നോക്കിയിരുന്നതാവും. ഞാൻ എന്നാ പോട്ടെടി, ഞാനേ പീടികക്ക് പോയതിന്ന് അപ്പോഴാണ് എന്നെ കണ്ടത്. അപ്പൊ ഉമ്മാനോട് കുറച്ചേരം വർത്താനം പറഞ്ഞിട്ടാണ് പോയും ചെയ്ത്. അല്ല ഇത്ത ഈ ഒരാഴ്ചന്റെ ഉള്ളിൽ ആ പാവത്തിനിട്ടുങ്ങാണ്ട് കൊല്ലാകൊല ചെയ്യേന്ന്. അതിനല്ലെങ്കിലോ ഊരവേദനയും മേലുവേദനയാണ്. കാണിച്ചു കൊടുക്കാം ഞാൻ. അതിലൊക്കെ തുറന്നിട്ടില്ല. ഇമ്മ നിങ്ങളെന്തൊക്കെ എടുക്കണ്?
ആ, ഇജ്ജ് വന്നാ? എന്തേ ചിത്ര നേരം വൈകിയത്? അന്നെ ഞാൻ കാത്ത് കൊറേ അവിടെ കൊലായ്മ ഇരുന്ന് നോക്കി. എന്തേ നേരം വൈകിയത്?
ഞാനുമ്മ രാവിലെ വരണച്ചിട്ടേന്ന്. അപ്പോഴാണ് പിള്ളേരെ യൂണിഫോം നമ്മൾ അടിക്കാൻ കൊടുത്തീനില്ലേ, അത് വാങ്ങാൻ നിന്ന്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് നോട്ടുക്കും സാധനങ്ങളും വെള്ളം കുപ്പിയൊക്കെ ഒരേ ട്രിപ്പിൽ പോയി വാങ്ങുന്ന അത് നേരെ വൈകാതെ രാവിലെ വരാഞ്ഞതേ.
എന്നിട്ട് എടുത്താ കുട്ടികൾക്ക് യൂണിഫോമൊക്കെ അടിച്ചിട്ടിയോ?
ഇമ്മ ഇങ്ങളെ ഇത്ത എന്തെങ്കിലും പറഞ്ഞിരുന്നാ? ഇത്ത ഇവിടെ എന്തെങ്കിലും പണി എന്തെങ്കിലും എടുപ്പിച്ചീന്നാ?
ഏയ്, ഓളെന്നൊന്നും പറച്ചിലും ചെയ്യലൊന്നുമില്ല. എന്നെ കൊണ്ട് ഒരു പണിയൊന്നും എടുപ്പിക്കലില്ല. പക്ഷെ എന്റെ മക്കള് നോക്കണ മാതിരിക്കാവൂലല്ലോ ആരാ പെൺകുട്ടികളെ നോക്കൽ. അവർക്ക് ഞാനൊരമ്മായിമല്ല. പിന്നെ ഓൻ പറഞ്ഞ ഏതല്ലേ ചിപ്പനെ അങ്ങോട്ട് കൊടുന്നാക്കിയത്, അല്ലെങ്കിൽ അതും കൊടുന്നാക്കൂലല്ലോ.
ആ ആ ഇജ്ജ് എപ്പളാ വന്നത്? ഇജ്ജ് വന്നിട്ട് എന്തൊരു വാക്കും മുണ്ടാതെ ഇവിടെ തന്നെ ഇരിക്കണ ഉമ്മാന്റെ അടുത്ത്.
ഞാൻ അതിപ്പോ വന്നിട്ടുള്ളൂ ഇത്താ. നേരെ വന്നത് ഉമ്മാന്റെ അടുത്തേക്ക്. നിങ്ങൾ പിന്നെ അവിടെ എന്തൊക്കെ എടുക്കേന്ന് തോന്നണ്. ഇന്ന് കൊണ്ടോണം ഉമ്മാനെ. ഞാൻ അനക്ക് വിളിക്കാൻ നിക്കേന്ന്. കൊറേ അനക്ക് രാവിലെ പറയാൻ വേണ്ടി വിളിച്ചീന്ന്. കുറച്ച് ദിവസം കൂടി ഇവിടെ നിന്നോട്ടെ ഉമ്മേ. എന്തിനാ തങ്ങക്ക് ഇമ്മാനെ ഇവിടെ ഇഞ്ഞും നിർത്തണത്? നിങ്ങക്ക് പണിയെടുപ്പിക്കാനാ? നിങ്ങൾ നല്ലോ ഇപ്പൊ ഈ ഒരാഴ്ച അതിനെ കൊണ്ട് പണിയെടുപ്പിച്ചില്ലേ? അതിന് എന്തെല്ലാം അസുഖം ഉണ്ടെന്ന് അറിയ നിങ്ങക്ക്? എന്താ ഇജ്ജ് പറഞ്ഞത്? ഞാൻ ഇമ്മാനെ കൊണ്ട് എന്ത് ചെയ്യിപ്പിച്ചെന്ന് ഇജ്ജ് പറഞ്ഞത്? എന്നാ ഉമ്മ പറയട്ടെ ഉമ്മാനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചെന്നുള്ള. ഉമ്മ എന്നോട് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങൾ ഇങ്ങനെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ എന്റെ ഉമ്മാനെ അങ്ങോട്ട് പറഞ്ഞയക്കൂലായിരുന്നു ഞാൻ. ഇത്രക്ക് ക്രൂരത ചെയ്യേണ്ടി നീലത്തങ്ങള്. എന്നാലും ഇങ്ങക്കില്ലൊരു ഉമ്മ. എന്നോട് ഇവിടുത്തെ അയൽവാസി തത്ത പറഞ്ഞ്, അവര് കാണാതൊന്നും പറയുന്നില്ലല്ലോ, കണ്ടിട്ട് തന്നെയാണ് അവര് പറഞ്ഞത്. ഇജ് ഈ നാട്ടുകാരെ വർത്താനം കേട്ടുകാണ്ട് വെറുതെ നമ്മൾ തമ്മിലൊരു വക്കാണം ഉണ്ടാക്കണ്ട കേട്ടോ. നമ്മൾ തമ്മിലുള്ള ബന്ധം ഇല്ലാതെ നിക്കണ്ട. നാട്ടുകാർ അങ്ങനെ പലതും പറയും. ഇജ്ജ് ഉമ്മാനോട് ചോദിച്ചു നോക്ക്, ഉമ്മ എന്റെ മുന്നിൽ നിന്നൊന്ന് പറയട്ടെ, ഉമ്മ എന്തെങ്കിലും ഉമ്മാനെ കൊണ്ട് ഞാൻ പണി എടുപ്പിച്ചിക്കണേന്ന്.
എന്നാലും കുട്ടിയെ, അന്നോടൊരു കാര്യം പറയും ഞാൻ. ഇതിന് മാത്രം ചിന്നിട്ട് ദ്രോഹിക്കാനേ അന്നെ ഞാൻ കെട്ടിച്ച് കൊടുന്നേ മുതൽക്ക് മകളെ പോലെ കണ്ടിട്ടുള്ളൂ. കാലാകാലമൊന്നും ഞാൻ എൻ്റെ അടുത്ത് നിൽക്കാൻ വന്നേനീല. എൻ്റെ മകൻ പറഞ്ഞപ്പോൾ 2 ദിവസത്തിനെങ്കിൽ 2 ദിവസത്തിന് ഇവിടെ കൊടുന്ന് നിർത്തിയതേന്ന്. അതാ 2 ദിവസം എന്നുള്ളത് ഒരാഴ്ചക്ക് നീണ്ട് അത്ര ഉണ്ടായിട്ടുള്ളൂ. കൂടുതലൊന്നും എൻ്റെ അടുത്ത് ഞാൻ നിൽക്കൂല. അത് ഞാനും മനസ്സിൽ ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഇവിടെ നിന്നീനത്. ഇനി ഏതായാലും എൻ്റെ ആളടുത്തേക്ക് ഞാൻ വരൂല. എൻ്റെ മാപ്പിളിനോട് പറഞ്ഞാണ്ട് ഇനി എന്നെ വിളിക്കരുതേന്നുള്ളത്, നിക്കാനേച്ചിട്ട് വിളിക്കരുതേന്ന്. ഇവളെ ഫോണൊക്കെ വിളിച്ചിട്ടുണ്ട്, അതിൻ്റെ സുഖവിവരങ്ങളൊക്കെ അറിയല്ലോ. അല്ലേലും എൻ്റെ കുട്ടീനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓനൊന്നത് പറയണില്ലല്ലോ.
ആയിക്കോട്ടെ, ഇക്കറിയായിന്ന് ഉമ്മി മോളും ആദ്യം തന്നെ ഇങ്ങനെ തന്നെ ഒക്കെ പറയുന്നുള്ളത്. ഈ ഒരാഴ്ചത്തോളെ പൊന്നു പോലെ നോക്കിയിട്ടേ എനിക്കിത് കിട്ടണം. ഇമ്മ ഇപ്പൊ എന്തൊക്കെയാ ഇപ്പൊ ഇല്ലാത്തത് പറഞ്ഞത്? ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോ നിങ്ങൾ ഇക്കാനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കേക്കാരോ. ആ ഇക്കും വിളിച്ചെന്നെ ചീത്ത അറിയട്ടെ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. അല്ലേലും നല്ലത് ചെയ്തു കൊടുത്തപ്പോ കിട്ടിയ ഗുണാണ് എനിക്കത്. വേണ്ടത്താ, ഇനി ഞങ്ങൾ ഇവിടെ നിർത്തണില്ല, ഇനി നിങ്ങളെ അടുത്തേക്ക് ഉമ്മാനെ കൊണ്ടുവരുന്നില്ല. ഇക്ക പറഞ്ഞ ഏതുമാണ് ഞങ്ങളടുത്ത് നിർത്തിയത്, അല്ലെങ്കിൽ പറഞ്ഞയക്കൂലായിന്ന്. നിങ്ങൾ കൂടുതലൊന്നും അഭിനയിക്കല്ലേ ഇത്താ. ഇതുവരെ ആയിട്ട് ഞാൻ എൻ്റെ ഉമ്മാനെ കൊണ്ട് എന്നോട് ഒരു പണി എടുപ്പിക്കലില്ല ഇത്രയും കാലായിട്ട്.
ഇക്ക പറഞ്ഞിട്ട് പോലും ഞാൻ നിങ്ങളടുത്ത് നിർത്താതെ എന്താണെന്നറിയോ? ഉള്ളും കാലം വരെ ഞാൻ എന്റെ ഉമ്മാനെ ഞാൻ നോക്കിക്കോളാന്ന് കരുതിയിട്ടാണ്. പിന്നെ എന്റെ ഇക്കാക്ക് ഒരു കുഴപ്പമില്ല. എനിക്കും അവിടെ ഒരു അമ്മായിമ്മ ഉണ്ട്. ആ അമ്മായിമാനെ ഈ ഇമ്മാനെ ഒരേപോലെയാണ് ഞാൻ നോക്കുന്നത്. ഒരു പണി രണ്ടാളെ കൊണ്ട് ഞാൻ എടുപ്പിക്കലില്ല. ഇതിനെന്തോരം വയ്യായിണ്ടെന്ന് അറിയ നിങ്ങൾക്ക്? നിങ്ങൾ ആരും ഒന്നും അറിയണില്ല. ഒരു ഹോസ്പിറ്റൽ കേസ്, ഒരു മരുന്നിന്റെ കേസ് ഒന്നും അറിയണില്ല. എപ്പോഴെങ്കിലും ഇക്ക തരുന്ന ഒരു 2000 ഉറുപ്യ. പിന്നെ ഇക്കാക്ക് ഈ തടി മണ്ണൊന്നും ഉണ്ടായതേ താനുണ്ടായതല്ല. അതിന് ഇത്താന്റെ സ്വഭാവം ഞങ്ങൾക്കില്ലല്ലോ. ഇക്കാനോട് ഓരോന്നും ഇല്ലാത്തതും ഉള്ളതൊക്കെ പറഞ്ഞുണ്ടാക്കി കൊടുത്ത് മൂട്ടി കൊടുക്കാനേ. ഞാൻ കൂടുതലൊന്നും പറയണില്ല. ഞാൻ ഇപ്പൊ ഏതായാലും എന്റെ ഉമ്മാനെ കൊണ്ടുപോവാണ്. ഇമ്മ, നിങ്ങൾ എന്നോട് പൊറുക്കി, തെറ്റ് പറ്റിയതാണ്. നിങ്ങളെ മോൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിതൊന്നും പറയില്ലേ?
ഞാൻ ആരോടൊന്നും പറയാനും ഇല്ല, ഒന്നിനും ഇല്ല. ഇക്കിന്റെ തടിയട്ടനെ നിക്കാൻ വയ്യ. പോട്ടെ മോളെ, സാരല്ല, പോവു അമ്മക്ക്.
ഞാനേ വണ്ടിക്കാരനെ ഏതായാലും വിളിക്കട്ടെ. ഞാൻ എന്റെ ഫോൺ ആ ടേബിളിൽ വെച്ചിങ്ങോട്ട് തോന്നുന്നു. ഞാൻ എടുക്കട്ടെ പോയിട്ടാ.
ആയിക്കോട്ടെ.